ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി, അതല്ല എങ്കിൽ ഈവനിങ് സ്നാക്ക് റെസിപ്പി, അതാണ് ഇന്നത്തത്. അപ്പം ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ളതാണ് കയ്യപ്പം, ottada എന്നൊക്കെ പറയും. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: വെല്ലം, ശർക്കരയുണ്ട്, തേങ്ങ, ഗോതമ്പ് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് കൈകൊണ്ട് നന്നായി തിരുമ്മിയെടുക്കാം. അതിനുശേഷം അതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചൊന്ന് നന്നായി കുഴമ്പ് പരുവത്തിൽ ഏകദേശം ഒരു കൈ കൊണ്ടിങ്ങനെ എടുക്കാൻ പറ്റുന്ന രീതിയിലാക്കുക. അതിനുശേഷം പാൻ ചൂടാക്കുക. അതിൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെള്ളം തളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അതിൻ്റെ ഒരു പീസ് എടുത്ത് നമ്മുടെ പാനിലേക്ക് ഇടുക. കൈ ഒന്ന് വെള്ളത്തിൽ മുക്കി നനച്ചെടുത്തതിന് ശേഷം കൈ കൊണ്ട് അത് പരത്തിയെടുക്കുക. അതുകൊണ്ടാണ് അതിന് കയ്യപ്പെന്ന് പറയുന്നത്. അതൊന്ന് കുക്കായി വരുമ്പോൾ അതിന് മുകളിലേക്ക് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് തിരിച്ചിടുക. അങ്ങനെ രണ്ട് വശവും നന്നായി കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ നെയ്യ് ഒഴിവാക്കാം. അതുപോലെ തന്നെ ശർക്കരയും മധുരം ഇഷ്ടമില്ല എങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.